ലോകത്തിലെ ഏറ്റവും വലിയ മത കൂട്ടായ്മകളിലൊന്നെന്നാണ് വാർഷിക ഹജ്ജ് തീർത്ഥാടനത്തെ അറിയപ്പെടുന്നത്. ഇപ്പോൾ ഈ സൗദി അറേബ്യയിൽ നടക്കുന്ന ഹജ്ജ് തീർത്ഥാടന സ്ഥലത്ത് നിന്ന് സങ്കടകരമായ കുറച്ച് വാർത്തകളാണ് കേൾക്കുന്നത്. എന്താണ് അതിൻ്റെ ഒരു കാരണം, അല്ലെ എന്തൊക്കെയാണത്?
അതിപ്പോൾ ഞാനിപ്പോൾ പെട്ടെന്ന് നമ്മുടെ പത്രങ്ങളിലും മാധ്യമങ്ങളിലും നമ്മുടെ ഒരു മാധ്യമത്തിലും KERALA ത്തിലെ ഒരു ഓൺലൈൻ ചാനലിൽ പോലും ഒരു വാർത്തയും വരുന്നില്ല. പക്ഷെ ഞാൻ ഇന്നത്തെ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഓൺലൈനിൽ കണ്ടൊരു വാർത്ത വായനക്കാർക്കും അല്ല പ്രേക്ഷകർക്കും വേണ്ടി പങ്കുവയ്ക്കാം. Climate change fuelled extreme heat that killed hundreds of Hajj pilgrims. കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടായ കടുത്ത ചൂട് മൂലം നൂറുകണക്കിന് ആളുകൾ ഹജ്ജ് തീർത്ഥാടകർ മരിച്ചു എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ വാർത്ത. ഇപ്പോൾ ഈസ്റ്റേൺ മെഡിറ്ററേനിയനിലും മിഡിൽ ഈസ്റ്റിലും കൊടു കൊടും ചൂടാണ്. അതായത് ഒരു കാലാവസ്ഥയിലുണ്ടായ വലിയ മാറ്റം. ഇത് ഒരു രാജ്യം ഭരിക്കുന്ന സർക്കാരിൻ്റെ ഒന്നും വീഴ്ച കൊണ്ട് സംഭവിക്കുന്നില്ല. ആഗോളമായി ഉണ്ടാവുന്ന കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി വലിയ ചൂട് അനുഭവപ്പെടുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഈ ഗ്രാൻഡ് മോസ്ക് മെക്കയിലെ അവിടെ രേഖപ്പെടുത്തിയത് അമ്പത്തി ഒന്ന് പോയിൻറ്റ് എട്ട് ഡിഗ്രി ചൂടാണ്.
അമ്പത്തൊന്ന് ഡിഗ്രി.
അമ്പത്തൊന്ന് പോയിൻറ്റ് എട്ട് എന്ന് വെച്ചാൽ അമ്പത്തിരണ്ട് എന്ന് പറയാം, അമ്പത്തിരണ്ട് ഡിഗ്രിക്കടുത്ത് ചൂട്. ഒരുപക്ഷെ ഗൾഫ് രാജ്യങ്ങളിലെ ആളുകൾക്ക് ചിലപ്പോൾ ഇതിനോട് പൊരുത്തപ്പെടാൻ പറ്റും. പക്ഷേ KERALA പോലെയുള്ള രാജ്യ സ്റ്റേറ്റിൽ നിന്ന് രാജ്യത്ത് നിന്ന് അല്ല സംസ്ഥാനത്ത് നിന്ന് ഇന്ത്യ പോലെയുള്ള രാജ്യത്ത് നിന്ന് പോകുന്ന ഇന്ത്യയിലെ മറ്റ് ചില ഇപ്പോൾ രാജസ്ഥാനിലൊക്കെയുള്ള ആളുകൾക്ക് ചിലപ്പോൾ ഈ ചൂടൊക്കെ പരിചയമായിരിക്കാം. പക്ഷേ KERALA പോലെ അല്ലെങ്കിൽ കാശ്മീർ പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ പോകുന്ന ആളുകൾക്ക് ഇത്തരം കൊടും ചൂടിനോട് പൊരുത്തപ്പെടാൻ കഴിയില്ല. അപ്പോൾ ഏത് സർക്കാരും ഏത് ഭരണകൂടവും എന്തെല്ലാം സൗകര്യങ്ങൾ ഒരുക്കി ഒരുക്കിയാലും മനുഷ്യന് ശാരീരികമായ ബയോളജിക്കലി അതിജീവിക്കാൻ കഴിയാത്ത ഒരു പ്രതിസന്ധി ഇപ്പോൾ സൗദിയിലുണ്ട്. അത് കടുത്ത ചൂടാണ്. അതിലിപ്പോൾ ഈ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഈ വാർത്തയെ പറയുന്നത് മരിച്ച അഞ്ഞൂറ്റി അൻപത് പേര് മരിച്ചു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അത് അനൗദ്യോഗികമായിട്ട് പറയുന്ന ആയിരം കവിഞ്ഞു എന്ന് പറയുന്നുണ്ട്.
ആ ഈ ഔദ്യോഗിക കണക്കായിരിക്കും അഞ്ഞൂറ്
പക്ഷേ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത് അഞ്ഞൂറ്റമ്പത് ഔദ്യോഗിക കണക്കാണ്. അതായത് പറയുന്നത് ഈ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഈജിപ്തുകാർ, അറുപത് ജോർദാനിയൻസ്, അഞ്ച് ഇറാനിയൻസ്, തൊണ്ണൂറ്റിയെട്ട് ഇന്ത്യൻസ്.
തൊണ്ണൂറ്റെട്ട് പേര്
ഇതാണ് നമ്മളെ ആശങ്കപ്പെടുത്തുന്നത്. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഒരു കൺസേൺ, നമ്മുടെ സഹോദരങ്ങളായ ആളുകൾ ഹജ്ജിന് പോയിട്ടുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ വരുന്ന ഒരു കേന്ദ്രമാണ് ഹജ്ജ് തീർത്ഥാടനം.
ഹജ്ജ് തീർത്ഥാടനം.
അപ്പോൾ ഈ വർഷം പ്രതീക്ഷിക്കുന്നത് വൺ പോയിൻറ്റ് എട്ട് മില്യൺ തീർത്ഥാടകർ ഹജ്ജിന് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ ഇവിടെ നിന്ന് ഏറ്റവും കൂടുതൽ ഹൈദരാബാദിൽ നിന്നും ശ്രീനഗറിൽ നിന്നുമാണ് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ട് ഹജ്ജിന് ഹജ്ജിൻ്റെ സംഘം പോയത്. കോഴിക്കോട് നിന്ന് പോയത് മെയ് ഇരുപത്തി ഒന്നിനാണ് ആദ്യത്തെ സംഘം പോയത്. ഈ ആകെ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി അഞ്ച് പേർക്ക് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി അഞ്ച് പേർക്കാണ് ഹിന്ദി ഇന്ത്യയിൽ നിന്ന് ഈ വർഷം ഹജ്ജിന് പോകാനുള്ള അവസരം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു ശതമാനം ആളുകൾ അവിടെ എത്തിയിട്ടുണ്ട്. ഏതാണ്ട് ഈ അമ്പതിനായിരം അമ്പത്തിരണ്ടായിരത്തോളം പേര് അവിടെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞ ആഴ്ച തന്നെ എന്നാണ് പറയുന്നത്. ഒരു ദിവസം ഇന്ത്യയിൽ നിന്ന് നാലായിരം പേരാണ് നമ്മുടെ സഹോദരങ്ങൾ ഹജ്ജിന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിക്കണം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജൈവശാസ്ത്രപരമായി ശാരീരികമായി ഇത്ര കടുത്ത ചൂട് സഹിക്കാനുള്ള ക്ഷമതയില്ലാത്തവരാണ് ഇന്ത്യക്കാർ.
ഉം, ഉം.
അപ്പം നമ്മുടെ നൂറ് സഹോദരന്മാർ മരിച്ചു എന്നാണ് പറയുന്നത്. തൊണ്ണൂ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട് തൊണ്ണൂറ്റിയെട്ട് ഇന്ത്യൻസ്. ഉറപ്പായും ആ ഇന്ത്യക്കാരിൽ നമ്മുടെ മലയാളികളും ഉണ്ടാവും.
ഉണ്ടാവും, സ്വാഭാവികമായിട്ടും.
അപ്പോൾ നമ്മുടെ രാജ്യത്ത് നിന്ന് ഒരു തീർത്ഥാടനത്തിന് പോയ നൂറ് പേർ മരിച്ചു എന്നുള്ളത് ഈ രാജ്യത്തൊരു വാർത്തയല്ലേ?
വളരെ ഗൗരവമുള്ളൊരു കാര്യമല്ലേ?
ആരും പറയുന്നില്ല. കാരണം എവിടെയെങ്കിലും റോഡപകടം ഉണ്ടായാൽ പോലും, വിദേശ രാജ്യങ്ങളിൽ ഒരു കാർ ആക്സിഡൻറ്റിൽ നാല് പേര് മരിച്ചാൽ പോലും നമ്മുടെ മനോരമ പോലെയുള്ള പത്രങ്ങളിൽ ഒന്നാം പേജ് വാർത്തയാണ്.
വലിയ വാർത്തയാണ്. അതെ.
പക്ഷേ ഈ ഹജ്ജ് തീർത്ഥാട തീർത്ഥാടനത്തിന് പോയ ഇന്ത്യക്കാരിൽ നൂറ് പേർ ചൂട് സഹിക്കാനാവാതെ മരിച്ചു എന്നത്, അതിൽ മലയാളികളുണ്ട്. ഒരുപക്ഷെ മരിച്ച മലയാളികളുടെ ജഡമൊക്കെ ഇവിടെ വന്നിട്ടും ഉണ്ടാവാം, എന്നിട്ടും അത് വാർത്തയല്ല.
ഉം.
അപ്പോൾ ഇത് ഒരു ദുരന്തങ്ങളെ പോലും ഇങ്ങനെ നമ്മൾ ഭയപ്പെടേണ്ടതുണ്ടോ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്? അപ്പോൾ ഒരു സൗദി അറേബ്യയിൽ എന്ന് പറയുന്ന രാജ്യത്താണ് ഈ തീർത്ഥാടനം നടക്കുന്നത്.
ഉം.
അവിടെ ചൂടുണ്ടാക്കുന്നതും ചൂട് കുറയ്ക്കുന്നതൊന്നും സൗദിയിലെ ഭരണകൂടമല്ല.
ഉം.
അതിന് ഇസ്ലാമുമായിട്ടോ സർക്കാരുമായിട്ടോ ഒരു ബന്ധവുമില്ല. എന്നിട്ട് പോലും അവിടെ ഉണ്ടായ പ്രകൃതി ദുരന്തമാണ്.
ഉം.
വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു, കൊടുങ്കാറ്റുണ്ടാകുന്നു എന്നൊക്കെ പറയുന്നത് പോലെ തന്നെയുള്ള ഒരു പ്രകൃതി ദുരന്തമാണ് ഈ കൊടും ചൂടിൽ ആളുകൾ കൊല്ലപ്പെടുന്നത്.
ഉം.
അതിൻ്റെ വാർത്ത പോലും നമ്മുടെ നാട്ടിൽ പ്രസിദ്ധീകരിക്കില്ല, അറിയിക്കില്ല എന്ന് പറയുന്നത് എന്തൊരു കഷ്ടമാണ്. സത്യത്തിൽ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റിനും ഒക്കെ ഇതിനകത്തൊരു വലിയ പങ്കുണ്ട്. കാരണം ഇത്രയേറെ ആളുകൾ അവിടെ എത്തിയ സ്ഥിതിക്ക് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഒരറിയിപ്പ് കൊടുക്കേണ്ടതാണ്.
ഉം.
അതിന് ചൂട് സം ആണ് എടുക്കേണ്ട മുൻകരുതലുകൾ. നേരത്തെ ഞാൻ പറഞ്ഞു, ഒരു ദിവസം നാലായിരം പേര് വെച്ച് ഇന്ത്യയിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുക.
ഉം. ഉം.
ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഇരുപത്തഞ്ച് പേരാണ് ഇവിടുന്ന് പോ പോകാനുള്ളത്. ഏതാണ്ട് അമ്പതിനായിരം പേർ പോയി കഴിഞ്ഞു എന്നാണ് പറയുന്നത്.
ഉം.
ഇനിയും പകുതിയോളം ആളുകൾ ഇവിടുന്ന് പോകാനിരിക്കുക. നമ്മുടെ സർക്കാർ എന്ത് ചെയ്യുക? അവിടെ ഇത്തരം ഗുരുതരമായൊരു പ്രതിസന്ധിയുണ്ട്, എടുക്കേണ്ട മുൻകരുതലുകൾ എന്താണ് എന്തൊക്കെയാണെന്ന് ജനങ്ങളെ അവെയർ ചെയ്യണ്ടേ, അവയർനെസ് കൊടുക്കണ്ടേ?
അതെ.
അത് സർ സംസ്ഥാന സർക്കാരും കൊടുക്കുന്നില്ല, കേന്ദ്ര സർക്കാരും കൊടുക്കുന്നില്ല. ഇപ്പോൾ കുവൈറ്റിലൊരു ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ അവിടേക്ക് ഓടിപ്പോകാൻ വന്ന ആളാണ് നമ്മുടെ വീണമന്ത്രി.
ഉം. അതെ.
ഈ KERALA സർക്കാരിന് ഒരു റോളുമില്ല.
ഉം.
അപ്പോൾ ഇതിനകത്തും വേണമെങ്കിൽ പറയുമായിരിക്കും കേന്ദ്രമാണ് ചെയ്യേണ്ടതെന്ന്.
ഉം.
അപ്പോൾ കേന്ദ്രമാണ് ചെയ്യുക, വിദേശത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം കേന്ദ്രമാണ് ചെയ്യേണ്ടതെങ്കിൽ വീണ എന്തിനന്ന് പോകാനൊരുങ്ങി എന്നുള്ള ചോദ്യം ബാക്കിയാണ്.
അതെ.
അപ്പോൾ ഏതായാലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക്, സംസ്ഥാന സർക്കാരിന് പ്രത്യേകിച്ചും KERALA ത്തിൽ നിന്ന് ഇത്രയേറെ ആളുകൾ ഭക്തി പാരവശ്യത്തോടെ അവിടെ പോകുമ്പോൾ അവർക്കെടുക്കേണ്ട മുൻകരുതലുകൾ പറയണ്ടേ? അവിടെ കൊടും ചൂടാണെന്ന് പറയണ്ടേ?
ഇപ്പം നമ്മൾ നേരത്തെ അറിഞ്ഞ ചില കാര്യങ്ങൾ, ഈ ജിദ്ദ എയർപോർട്ടിൽ നിന്ന് ഇവർ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകാനായിട്ട് മുപ്പത് കിലോമീറ്ററോളം ദൂരമുണ്ട്. പിന്നെ ഈ കല്ലെറിയുന്ന സ്ഥലത്തേക്ക് പോകാനുള്ള സ്ഥലം. അപ്പോൾ ഈ വാഹനം ഒന്നും കിട്ടാതെ പത്തും പതിനഞ്ചും മണിക്കൂർ റോഡരികിൽ നിൽക്കേണ്ടി വരുന്നു.
അതായത് ഞാൻ ഇന്നലെ ഒരു പാകിസ്ഥാനി ഷൂട്ട് ചെയ്തൊരു വീഡിയോ ഞാൻ കാണുകയുണ്ടായി.
അതൊരു വലിയ പ്രശ്നമല്ലേ? ഉം.
അത് നമ്മുടെയൊക്കെ ഈ നഗരത്തിലൊക്കെ ഫുട്പാത്തുകൾ മീഡിയനിലൊക്കെ ആളുകളിരിക്കില്ലേ, മീഡിയനിലൊക്കെ ആളുകൾ ഉടുപ്പൊക്കെ ഊരിയിട്ട് കുടയൊക്കെ പിടിച്ച് അതിലിരിക്കുകയാണ്, കൊടും ചൂടുണ്ട്.
ഉം. ഉം. ഈ ഇതിൽ പങ്കെടുക്കാൻ പോകാനല്ലേ?
എന്നിട്ട് ആ ഫുട്പാത്തുകളിലൊക്കെ ചില ജഡങ്ങൾ കിടപ്പുണ്ട്. ഒരു പാകിസ്ഥാനി ഷൂട്ട് ചെയ്ത വീഡിയോ ആണെന്ന് പറയപ്പെടുന്നു. അതിൻ്റെ ആധികാരികത അറിയാത്തതുകൊണ്ട് നമ്മൾ ഇതിലൂടെ കാണിക്കുന്നില്ല. എന്നാൽ അത് വല്ലാതെ അത് പ്രചരിക്കുന്നുണ്ട് ആ വീഡിയോ, നമ്മുടെ പ്രേക്ഷകരിൽ ചിലരും കണ്ടു കാണും. അപ്പോൾ ഗുരുതരമായ സ്ഥിതി, അതിനിടയ്ക്ക് ഫുട്പാത്തിൽ കിടക്കുന്ന ബോഡികളെടുത്ത് ആംബുലൻസിൽ വന്ന് അധികൃതർ കൊണ്ടുപോകുന്നു, ഇതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഏത് തീർത്ഥാടനം, ശബരിമലയിൽ പുല്ലുമേട് ദുരന്തം ഉണ്ടായില്ലേ, നൂറിലേറെ ആളുകൾ മരിച്ചു.
അതെ അതെ. ഉം.
അത് തീർത്ഥാടനത്തിൻ്റെയോ സംസ്ഥാന സർക്കാരിൻ്റെയോ ഒന്നും കുഴപ്പമില്ല, സ്റ്റാമ്പേഡ്സ് ഉണ്ടാവും.
അതെ അതെ.
ഇപ്പോൾ നമ്മുടെ കുസാറ്റിൽ യൂണിവേഴ്സിറ്റിയുടെ കലോത്സവം നടന്നപ്പോൾ സ്റ്റാമ്പേഡ് ഉണ്ടായി, കുറച്ച് കുട്ടികൾ മരിച്ചു എന്ന് പറഞ്ഞാൽ ആൾക്കൂട്ടം വലിയ തോതിൽ വരുന്ന സ്ഥലങ്ങളിലൊക്കെ സ്റ്റാമ്പേഡ്സ് ഉണ്ടാവാം, ദുരന്തങ്ങളുണ്ടാവാം. ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നത് മനുഷ്യൻ്റെ വരുതിയിൽ നിൽക്കുന്ന കാര്യവുമല്ല.
ഏറെ ഗൗരവമുള്ളതാണ് ഈ ആഗോള താപനത്തിലുണ്ടാകുന്ന ചേഞ്ച്.
അതെ, ആഗോള താപനത്തിലുള്ള വ്യതിയാനം മൂലം അപകടകരമായ സ്ഥിതിയിലാണ് ഇക്കുറി ഹജ്ജ് തീർത്ഥാടനം നടക്കുന്നത്. ഇതിനു മുമ്പൊന്നും ഇത്ര കാലാവസ്ഥയുടെ ഒരു വെല്ലുവിളി ഹജ്ജ് തീർത്ഥാടനത്തിന് ഉണ്ടായിട്ടില്ല.
ഉം.
അപ്പോൾ എൻ്റെ വിഷമം അതല്ല, നമ്മുടെ സഹോദരങ്ങളാണ് മരിച്ച നൂറോളം വരുന്ന ഇന്ത്യക്കാർ.
അതെ
ആ കൂട്ടത്തിൽ മലയാളികളുണ്ട്. എത്ര മലയാളി മരിച്ചു എന്നറിയാൻ പോലും നമുക്ക് കഴിയുന്നില്ല. അപ്പോൾ ഇവർക്ക് വേണ്ടുന്ന, ഇവർക്ക് എന്തെങ്കിലും ധനസഹായം സംസ്ഥാന സർക്കാരിന് കൊടുത്തൂടെ? ഇപ്പോൾ ഏതെങ്കിലും മലയാളി മരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് സംസ്ഥാന സർക്കാരിൻ്റെ വകയായിട്ട് അവരുടെ കുടുംബത്തെ ആശ്വസിപ്പിക്കാനുള്ള ഒരു സഹായധനമൊക്കെ കൊടുക്കുന്ന കാര്യം സംസ്ഥാന സർക്കാർ ആലോചിക്കണം, കേന്ദ്ര സർക്കാരിനും ആലോചിക്കാം.
അതെ.
അതല്ലെങ്കിൽ അതത് സംസ്ഥാന സർക്കാരുകൾ തീർത്ഥാടനത്തിന് പോയി, ഇപ്പോൾ പുല്ലുമേട് ദുരന്തം ഉണ്ടായി, അപകടത്തിൽപ്പെട്ടവർക്ക് നമ്മുടെ സംസ്ഥാന സർക്കാർ ധനസഹായം കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
അതുപോലെ ഇവിടുന്ന് തീർത്ഥാടനത്തിന് പോകുന്ന ആളുകൾക്ക് ഒരു അപ അപകടത്തിൽ ആരുടെയും കുഴപ്പമല്ലാതെ പ്രകൃതിയുടെ ഒരു ഇടപെടൽ മൂലമുണ്ടായ ഒരു ദുരന്തത്തിനിരയായ ആളുകളെ സഹായിക്കാൻ KERALA ത്തിലെ സർക്കാർ എന്ത് ചെയ്യുന്നുണ്ട്? ഇന്ത്യയിലെ സർക്കാർ എന്ത് ചെയ്യുന്നുണ്ട്? വിദേശകാര്യ മന്ത്രാലയം ഒരക്ഷരം മിണ്ടുന്നില്ല. ഞാനിപ്പോഴും പറയുന്നത് ഇത്ര ഗുരുതരമായ സ്ഥിതി ദിവസം ഇപ്പോഴും ഇന്നും പോകുന്നുണ്ടാവാം നാലായിരം പേർ, നാലായിരത്തോളം ആളുകൾ പ്രതിദിനം അവിടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ആയിരക്കണക്കിന് ആളുകൾ, നൂറുകണക്കിന് ആളുകൾ, ആയിരമാണ് ആയിരം എന്നാണ് പറയുന്നത്, നൂറുകണക്കിന് ആളുകൾ ചൂടേറ്റ് മരിച്ചു എന്നുള്ള സ്ഥിതി ഇവർ
അല്ലെ, മരിച്ചത് മാത്രമായിരിക്കത്തില്ലല്ലോ, ശാരീരികമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവില്ലേ?
ഉണ്ടാവും. പരിക്കേറ്റവർ ആശുപത്രികളിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ മരിച്ചു എന്നുള്ളത് ഉള്ള സ്ഥിതി കണക്കിലെടുത്ത് അങ്ങോട്ട് പോകുന്ന ആളുകൾക്ക് ഇന്ന ഇന്ന മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന് നമ്മുടെ കേന്ദ്ര സർക്കാർ, വിദേശകാര്യ വകുപ്പാണ് പ്രധാനമായും പറയേണ്ടത്. പക്ഷേ സംസ്ഥാനത്ത് നിന്നും ഒരുപാട് ആളുകൾ പോകുന്നുണ്ട്. KERALA ത്തിൽ നിന്ന് ഏറ്റവും ഹജ്ജിന് പോകുന്ന ആളുകൾ ഏറ്റവും കൂടുതലുള്ള ഒരു സ്റ്റേറ്റ് KERALA കൂടിയാണ്.
KERALA മാണ്. അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് KERALA സർക്കാരും ഇത് മുൻകൈ എടുത്ത് പറയേണ്ടതാണ്. KERALA ത്തിൽ ഇപ്പോൾ പറയുന്ന മുസ്ലിം ലീഗിൽ ലീഗ് അവരുമായി ബന്ധപ്പെട്ട കെ എം സി സി പോലെയുള്ള സംഘടനകളുണ്ട്. ഇവർക്കൊക്കെ പറയാം, ഇങ്ങനെ ഇവിടുത്തെ ഒരു പ്രത്യേക സവിശേഷമായ സാഹചര്യമുണ്ട്, നിങ്ങൾ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, വേണം, വലിയ ദുരന്തം ഉണ്ടാവും. ഇപ്പോൾ ശബരിമലയിലൊക്കെ വലിയ ഉരുൾപൊട്ടൽ സാധ്യതയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മളെന്താ പറയുക, മുന്നറിയിപ്പ് കൊടുക്കും, തീർത്ഥാടകർ കഴി കഴിയുമെങ്കിൽ മാറ്റിവെക്കുക എന്ന് പറയും.
കൃത്യമായ മുന്നറിയിപ്പ് കൊടുത്ത്. ആ അതെ അതെ.
ഇതൊക്കെ ആ വഴി പോകരുതെന്നൊക്കെ പറയും.
അല്ലെങ്കിൽ ആ വഴി പോകരുത്, അങ്ങനെ
ഇത്തരം മുന്നറിയിപ്പുകളൊന്നും കൊടുക്കുന്നില്ല. സർക്കാർ കൊടുക്കുന്നില്ല, സംസ്ഥാന സർക്കാർ കൊടുക്കുന്നില്ല, കേന്ദ്ര സർക്കാർ കൊടുക്കുന്നില്ല. ഈ പ്രവാസി സംഘടനകൾ കെ എം സി സി ഒക്കെ ഈ വിദേശത്തുള്ള ആളുകളുടെ കാര്യത്തിലൊക്കെ, മലയാളികളുടെ കാര്യത്തിലൊക്കെ വലിയ ഇടപെടൽ മാതൃകാപരമായി നടത്തുന്ന സംഘടനയാണ് കെ എം സി സി ഒക്കെ. അവർക്കൊക്കെ ഇതിന് ചില കാര്യങ്ങൾ മുൻ മുന്നറിയിപ്പ് കൊടുക്കാൻ പറ്റും. പക്ഷേ അതൊന്നും ഉണ്ടാവുന്നില്ല. അതാണ് ആശ്ചര്യപ്പെടുന്നത്. നമ്മുടെ നോക്കൂ, ഇന്ന് ഇന്നത്തെ പത്രങ്ങളെല്ലാം നമ്മുടെ മുന്നിലുണ്ട്, ഒരു പത്രത്തിലും വാർത്തയില്ല.
ഒരു പത്രത്തിൽ
എന്തുകൊണ്ടാണ് ഹജ്ജിന് പോയ ആളുകൾ കടുത്ത ചൂടിൽ നൂറോളം ആളുകൾ, ആയിരത്തോളം പേർ കൊല്ലപ്പെട്ടു, അതിൽ നൂറോളം പേർ ഇന്ത്യക്കാരാണ്, അതിൽ മലയാളികളുമുണ്ട് എന്നത് ഒരു സിംഗിൾ കോളം വാർത്തയായി പോലും കൊടുക്കാൻ നമ്മുടെ പത്രങ്ങൾക്ക് കഴിയാത്തത് എന്താണ്? നമ്മുടെ ചാനലുകൾക്ക് കഴിയാത്തത് എന്താണ്? ഇതൊരു ഭരണകൂടത്തിൻ്റെ പ്രശ്നമല്ല, സർക്കാരിൻ്റെ പ്രശ്നമല്ല, മതത്തിൻ്റെ പ്രശ്നമല്ല. ഇത് കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടുണ്ടാകുന്ന ദുരന്തമാണ്.
അതെ.
അമ്പത്തൊന്ന് ഡിഗ്രി അമ്പത്തിരണ്ട് ഡിഗ്രി ചൂടൊക്കെ KERALA പോലെയുള്ള സമശീതോഷ്ണാവസ്ഥയിൽ ജീവിക്കുന്ന ആളുകൾക്ക്, ഇന്ത്യയെ പോലെയുള്ള രാജ്യത്തെ ആളുകൾക്ക് താങ്ങാൻ കഴിയില്ല.
അപ്പോൾ ഈ കെ എം സി സി പോലുള്ള ആളുകൾക്ക് അറിയാമല്ലോ ഇങ്ങനെ വരുന്നവർക്ക് ഈ ഹീറ്റ്, ഈ ചൂടൊന്നും താങ്ങാൻ പറ്റില്ല, അപ്പോൾ നിങ്ങൾ ഇന്ന ഇന്ന ചെയ്യണം, അല്ലെങ്കിൽ സർക്കാരിനെ അറിയിക്കുക, അതൊക്കെ.
അതാണ് നമ്മൾ ഈ ഈ സംഭാഷണത്തിൽ നമ്മൾ പലകുറി പറഞ്ഞത്. കെ എം സി സി മാത്രമല്ല, ഞാൻ പറയുന്നത് കെ എം സി സിയെ മാത്രം കുറ്റപ്പെടുത്തിയിട്ടില്ല.
ആ അല്ല, കുറ്റപ്പെടുത്തലല്ല നമ്മൾ.
ഇന്ത്യയിലെ വിദേശകാര്യ വകുപ്പിന് ഗുരുതരമായ വീഴ്ച പറ്റിയിട്ടുണ്ട്. ഹജ്ജ് തീർത്ഥാടനത്തിനിടയ്ക്ക് ഇങ്ങനൊരു ദുരന്തമുണ്ടാകുന്നു, മുൻകരുതൽ എടുക്കണം, സ്വീകരിക്കണമെന്ന് ഈ കേന്ദ്ര സർക്കാരാണ് പറയേണ്ടത്. അത് പറയുന്നില്ല. പിന്നെ മലയാളി, അതത് സംസ്ഥാന സർക്കാരുകൾക്കും വലിയ ബാധ്യതയുണ്ട്. പക്ഷേ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൗദിയിൽ ഹജ്ജിന് പോയ ആളുകൾക്ക് ഹീറ്റ് വേവ് മൂലം സഹിക്കാൻ പറ്റാതെ പരിക്ക് പറ്റുന്നു, മരണപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞാൽ അത് സൗദിക്കെതിരാണോ, മതത്തിനെതിരാണോ?
ഒരിക്കലുമല്ല.
ആരെയാണ് ഈ നമ്മുടെ സർക്കാരും KERALA ത്തിലെ സർക്കാരും KERALA ത്തിലെ മാധ്യമങ്ങളും ഭയപ്പെടുന്നത്? ഈ മരിച്ചു പോകുന്നവർ നമ്മുടെ സഹോദരങ്ങളല്ലേ? നൂറ് ഇന്ത്യക്കാർ മരിച്ചു ഒരു വിദേശ രാജ്യത്ത്, ഒരു സിംഗിൾ പോയിന്റിൽ അല്ലേ, ഒരു വിദേശ രാജ്യത്ത് ഒരു പർട്ടിക്കുലർ സ്പേസിലാണ് പ്ലേസിലാണ് നൂറ് നൂറ് ഇന്ത്യക്കാർ മരിക്കുന്നത്.
അതെ, ഒരു സ്പേസിലാണ്.
എത്ര വലിയ വാർത്തയാവേണ്ടതാണ്? ആരും പറയുന്നില്ല. എന്തൊരു നിർഭാഗ്യകരമാണ്.
ഈ ഈ ഹജ്ജിന് പോകുന്ന ആൾക്കാർ ഏറെയും പ്രായം ചെന്ന ആൾക്കാരായിരിക്കില്ലേ? അപ്പോൾ അവർക്കിതൊക്കെ താങ്ങാനുള്ള കഴിവുണ്ടോ അല്ലേ?
താങ്കൾ അവരുടെ ആരോഗ്യസ്ഥിതി പ്രായം ചെന്നവർ മാത്രമാണോന്നില്ല, ആയിരിക്കാം.
അല്ല, കൂടുതലായിട്ടും അങ്ങനെയൊക്കെ പോകുന്നു. അപ്പോൾ അവർക്കൊരു സംരക്ഷണം നൽകേണ്ടത്.
ഈ ഒരു ഒരു ഇസ്ലാമിൻ്റെ അഞ്ച് പ്രധാന കടമകളിലൊന്ന് ഞാൻ കേട്ടിട്ടുള്ളതാണ്, സബ്ജക്റ്റ് ടു കറക്ഷൻ.
ഉം, ഉം. ഉം.
ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള സക്കാത്ത് കൊടുക്കുക എന്നൊക്കെ പറയുന്ന പോലെ ഒരു ദീനിയായ ഇസ്ലാമിൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചര്യകളിലൊന്നായിട്ട് ഖുറാൻ പറയുന്നത് ഹജ്ജിന് പോവുക എന്താണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ആ. ഉം, ഉം, ഉം.
അങ്ങനെ അപ്പോൾ ഏതൊരു മുസ്ലിമും, വിശ്വാസിയായ ദീനിയായ ഏതൊരു മുസ്ലിമും ഹജ്ജിന് പോവുക എന്നുള്ള ഒരു വലിയ മഹാഭാഗ്യമായി കരുതുന്നു. അതുകൊണ്ട് അവരുടെ ജീവിതത്തിൻ്റെ ഒരു വ്രതവും ദൗത്യവും കൂടിയാണ് ഹജ്ജ് തീർത്ഥാടനം. അതുകൊണ്ടാണ് ആളുകൾ പോകുന്നത്. ആ പോകുന്ന ആളുകൾ സുരക്ഷിതരായി തിരിച്ചു വരണം.
അതെ
അതിന് അവിടുത്തെ ഭരണകൂടം ചെയ്യാവുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം പക്ഷേ അവർക്ക് അവർ മാത്രമല്ല, നമ്മൾ ഈ ആളുകളെ അവെയർ ചെയ്യണ്ടേ, ഇപ്പോൾ ഇങ്ങനെയുള്ള പ്രതിസന്ധി അവിടെയുണ്ട്, നിങ്ങൾ അതുകൊണ്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്ത ചെയ്യണം.
അതെ.
ഇപ്പം നമ്മൾ കൈലാസ മാനസ സരോവർ തീർത്ഥാടനം അല്ലെങ്കിൽ അമർനാഥ് തീർത്ഥാടനം തുടങ്ങിയ ഇന്ത്യയിലെ ഹൈ ആൾട്ടിറ്റ്യൂഡിലുള്ള തീർത്ഥാട പിൽഗ്രിംസാണ്.
ഉം, ഉം.
അത്തരം തീർത്ഥാടനങ്ങൾക്കൊക്കെ പോകുമ്പോൾ അത്തരം പിൽഗ്രിമേജ് പ്രോഗ്രാംസ് ഒക്കെ വരുമ്പോൾ തന്നെ കൃത്യമായ ഗൈഡ് ലൈൻസ്, ഹെൽത്ത് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇതും ചെയ്യുന്ന കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഇപ്പോഴും സർക്കാർ അമാന്തം കാണിക്കുന്നത്? ഇത് എൻ്റെ പക്കലുള്ള ഡേറ്റ കറക്റ്റാണെങ്കിൽ ഇപ്പോഴും ദിനം പ്രതി നാലായിരം പേർ വെച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഈ പ്രശ്നം ഉണ്ടാവുമ്പോഴും
ഉണ്ടാകുമ്പോഴും
അപ്പോൾ ഈ പോകുന്നവർക്കെങ്കിലും ഒരു മുന്നറിയിപ്പ് കൊടുക്കാമായിരുന്നു.
കൊടുക്കേണ്ടതാണ്. കാരണം മെയ് ഇരുപത്തൊന്ന് മുതലാണ് നമ്മുടെ KERALA ത്തിൽ ഉൾപ്പെടെ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
ഇത് എന്ന് വരെ എനിക്ക് കൃത്യമായിട്ട് എനിക്കറിയില്ല, ഇത് നമുക്ക് അത്ര ഫെമിലിയർ അല്ലാത്ത സബ്ജക്റ്റ് ആയതുകൊണ്ട് എന്ന് വരെ തീർത്ഥാടനം ഉണ്ടോ എന്നതിൻ്റെ കാര്യത്തിൽ കൃത്യമായി എനിക്കറിയില്ല.
ഉം, ഉം. ഉം.
എന്നാൽ പോലും ആളുകൾ ദിനംപ്രതി പോകുന്ന, അല്ലെങ്കിൽ ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി എഴുപത്തയ്യായിരത്തി ഇരുപത്തഞ്ച് പേരാണ് ഇന്ത്യക്കാർ.
ആ
ഈ ഇന്ത്യക്കാരിലാണ് നൂറ് പേര് മരിച്ചത്.
അതെ,
അപ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരത്തി അഞ്ചിൽ നൂറ് ചെറിയ സംഖ്യയല്ലേ എന്നൊന്നും പറയരുത്. ഓരോ ജീവനും വളരെ പ്രധാനപ്പെട്ടതാണ്.
വിലപ്പെടുന്നത്.
അപ്പോൾ ദയവായി നമ്മുടെ മാധ്യമ മാധ്യമങ്ങളോട് നമുക്കൊരു അപേക്ഷയുള്ളത്, ഇത് വാർത്തയാക്കണം. അങ്ങോട്ട് പോകുന്ന പാവങ്ങളായ ഭക്തർക്ക്, വിശ്വാസികൾക്ക് അവരുടെ ജീവൻ സംരക്ഷിക്കാൻ, ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ട എന്തെല്ലാം മുൻകരുതലുകൾ എടുക്കണം എന്നതുകൂടി നിങ്ങൾ പറയണം. പറഞ്ഞ് അവരെ കൂടുതൽ ജാഗ്രതാക്കി അവരെ ഈ പ്രതിസന്ധി നേരിടാൻ മാനസികമായും ശാരീരികമായും പ്രാപ്തിയുള്ളവരാക്കി അങ്ങോട്ട് വിടാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യണം. മറ്റൊന്നുണ്ട്, നമ്മൾ ഈ ചെയ്യാറില്ലേ, ഈ അപകടമൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെയുള്ള ആളുകളെ ബന്ധപ്പെടാനുള്ള എമർജൻസി നമ്പറൊക്കെ കൊടുത്ത് കൺട്രോൾ റൂമൊക്കെ തുടങ്ങും.
അതെ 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 അതെ.
അത്തരം ഒരു സിറ്റുവേഷൻ അല്ലേ ഇത്?
നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെടുക ഇങ്ങോട്ട്.
ഇന്ത്യ ബന്ധപ്പെടുക, ഇന്ത്യൻ എംബസി ബന്ധപ്പെടുക, ഇന്ന കാര്യങ്ങളുണ്ട്, ബന്ധുക്കൾ ബന്ധപ്പെടുക എന്നൊക്കെ പറഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു വലിയ
നമ്മുടെ മാധ്യമങ്ങൾ ഇക്കാര്യത്തിൽ വളരെ പരാജയമാണല്ലോ കാണിക്കുന്നത്. അവരെന്തെങ്കിലും പർപ്പസ്ഫുള്ളി അത് കൊടുക്കാത്തതാണോ?
ഇത് പേടിയാണെന്ന് തോന്നുന്നു. എനിക്കറിയില്ല എന്തിനാണ് പേടിയെന്ന്. ഒരു ദുരന്തമല്ലേ, നമ്മൾ ആരെങ്കിലും കുറ്റപ്പെടുത്തുമല്ലോ.
അതെ അതെ
ഇതിനകത്തൊരു സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നില്ല.
അതെ.
ഒരു സർക്കാർ ചെയ്യാ അല്ല, അതാ പ്രകൃതിയിലുണ്ടാകുന്ന ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ കാര്യത്തിൽ ആരെങ്കിലും നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റുമോ?
മനുഷ്യനെ നിയന്ത്രിക്കാൻ പറ്റുന്നൊരു കാര്യമേ അല്ലല്ലോ. അതെ
അതുപോലും കണക്കിലെടുക്കാതെ ഈ ഒരു ദുരന്തത്തെ മറച്ചു വെക്കുന്ന വലിയ പാപമാണ്. കാരണം കൂടുതൽ കൂടുതൽ ആളുകളെ ഈ ദുരന്ത മുഖത്തേക്ക് തള്ളിവിടാനും അതിൻ്റെ ഇരകളാക്കാനും ഇത് സഹായിക്കും. അതുകൊണ്ട് അടിയന്തരമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉണർന്ന് ഹജ്ജ് തീർത്ഥാടകർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ലഭ്യമാക്കാനുള്ള എംബസി തല ഇടപെടലുണ്ടാവണം. പറ്റുമെങ്കിൽ നമ്മുടെ ഒരു മന്ത്രിയെ അങ്ങോട്ട് അയക്കാൻ പറ്റുമെങ്കിൽ അയക്കണം. ഇപ്പോഴാണ് ശരിക്കും വേണ്ടത്.
അതെ അതെ.
അല്ലാതെ മരിച്ച് ബോഡി മന്ത്രി അവിടെ ചെല്ലുമ്പോൾ ഫ്ലൈറ്റിൽ ഇങ്ങോട്ട് വരുന്ന ഉറപ്പുള്ളപ്പോഴല്ല ഒരു മന്ത്രി ഇവിടെ ഉണ്ട്. നമ്മുടെ ആരോഗ്യ മന്ത്രി അയ്യോ മറ്റാരെങ്കിലുമോ ഉത്തരവാദിത്തപ്പെട്ട് ആ പ്രവാസകാരി നോക്കുന്ന ചുമതലയുള്ള മന്ത്രി ആരെങ്കിലുമൊക്കെ അവിടെ പോയി മലയാളികളുടെ കാര്യങ്ങൾ ഏകീകരിക്കാൻ, കോർഡിനേറ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടാവണം.
മറ്റാരെ പ്രവാസികാരെ കൈകാര്യം ചെയ്യുന്ന ആരെങ്കിലും ഉള്ളല്ലോ.
സംസ്ഥാന സർക്കാർ കൂടുതൽ ഉണർന്ന് പ്രവർത്തിക്കണം, കേന്ദ്ര സർക്കാർ കൂടുതൽ ഉണർന്ന് പ്രവർത്തിക്കണം. അതോടൊപ്പം തന്നെ മാധ്യമങ്ങൾ ദയവായി ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യണം. എന്നിട്ട് അവർക്ക് വേണ്ടുന്ന, അവരുടെ ബന്ധുക്കളുടെ ആശങ്ക അകറ്റാൻ, അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ കൊടുക്കാൻ, അവർക്ക് വേണ്ടുന്ന മുൻകരുതലുകൾ എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ നമ്മുടെ മാധ്യമങ്ങൾ നടത്തണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ വർത്തമാനം അവസാനിപ്പിക്കാം. അവിടെ എത്തിയിരിക്കുന്ന നമ്മുടെ എല്ലാ സഹോദരി സഹോദരന്മാരും സുരക്ഷിതരായിരിക്കട്ടെ. അവർക്ക് സുരക്ഷിതരായി ആരോഗ്യത്തോടെ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരാൻ കഴിയട്ടെ. സർവശക്തൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.